ഗൾഫ് രാഷ്ട്രങ്ങളെ അമ്പരപ്പിലാഴ്ത്തി യു എ ഇയുടെ തകർപ്പൻ വിദ്യ. കണ്ണടച്ചു തുറക്കും മുന്നേ പറന്നകലും. ലോകത്തിനു മുന്നിൽ പോലും ഇത്തരമൊരു വിദ്യ ഇതാദ്യമായാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ മേഖലയിൽ ഗതാഗത രംഗത്ത് വൻ മാറ്റത്തിന് വഴിയൊരുക്കി സ്കൈപോഡ് പദ്ധതി അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണ്. മരുഭൂമിയിലെ സാഹചര്യങ്ങളിൽ പോലും മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ പോകാനാകുന്ന സ്കൈപോഡിന്റെ പ്രഥമ പരീക്ഷണ ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയായി എന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. രണ്ടേ ദശാംശം നാല് കിലോമീറ്റർ വീതമുള്ള രണ്ട് ട്രാക്കുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഒക്ടോബറിലോ നവംബറിലോ ഇതിലൊന്ന് പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടാമത്തെ പാത അടുത്ത വർഷം മെയ്യിലും പൂർത്തിയാകുന്നതായിരിക്കും. വടക്കൻ മേഖലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമായി പാതയെ ബന്ധിപ്പിക്കാനും പദ്ധതിയുണ്ട് എന്നാണ് ലഭ്യമാക്കുന്ന വിവരം. രണ്ടായിരത്തി പത്തൊൻപതിൽ പരീക്ഷണയോട്ടം തുടങ്ങിയ പദ്ധതിയുടെ ആദ്യഘട്ടം ഷാർജ എയർപോർട്ട് റോഡ് മുതൽ മുവൈല റോഡ് വരെയാണ് ഉള്ളത്. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യവസായ കേന്ദ്രങ്ങൾ, താമസ മേഖലകൾ എന്നിവയിലുള്ളതിനാലാണ് ഇവിടം തെരഞ്ഞെടുത്തിരിക്കുന്നത്. വടക്കൻ എമിറേറ്റുകളിൽ നിന്നുള്ള ചരക്ക് നീക്കത്തിനും കഴിയുമെന്നതിനാൽ തന്നെ പദ്ധതിക്ക് വൻ സാധ്യതയാണ് നൽകിയിട്ടുള്ളത്. കോർഫക്കാൻ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലകൾക്ക് പദ്ധതി ഏറെ യോജിച്ചതാണെന്ന് Sharjah Research Technology and Innovation Parking C E O Hussain Al Mahmoudi പറഞ്ഞു. കൂറ്റൻ തൂണുകളിൽ വലിച്ചുകെട്ടിയ ഉരുക്കുവടങ്ങളിലൂടെയാണ് സ്കൈപോഡിന്റെ യാത്ര എന്നത്. വടങ്ങളിലൂടെ ഭാരമേറിയ വസ്തുക്കൾ പോകുമ്പോൾ വേഗം കുറയുമെന്ന വെല്ലുവിളി ഇതിനില്ലെന്ന് പദ്ധതിയുടെ പങ്കാളികളായ U Sky Transport chief executive Lex Seretse വ്യക്തമാക്കുകയുണ്ടായി. റെയിൽപാതയിലൂടെ ട്രെയിൻ പോകുന്ന അതേ ഒഴുക്കോടെ യാത്ര ചെയ്യാൻ സാധിക്കും. ഇതിനിടയിൽ സ്റ്റേഷനുകളും ഉണ്ടാകും. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന വാഹനത്തിൽ കുറഞ്ഞ ചിലവിൽ കൂടുതൽ സുരക്ഷിതമായി സഞ്ചരിക്കാം. ഗതാഗത മേഖലയിലെ ഇതര പദ്ധതികളെ അപേക്ഷിച്ച് ചെലവും ബുദ്ധിമുട്ടും കുറവാണ് എന്നതും ശ്രദ്ധേയം. അതേസമയം രണ്ടു തരം പോഡുകളാണ് പരിഗണനയിൽ ഉള്ളത്. പതിനാല് പേർക്ക് കയറാവുന്ന ചെറിയ പോഡും എഴുപത്തിയഞ്ച് പേർക്കുള്ള വലിയ പോഡും ഉണ്ടാകുന്നതായിരിക്കും. വലിയ പോഡിന് മണിക്കൂറിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ പോകാനും സാധിക്കും. സുരക്ഷിതമായി നൂറ് വർഷം വരെ പാത ഉപയോഗിക്കാനാകുമെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. കൂടാതെ വിവിധ മോഡലുകൾക്കും സാധ്യതയുണ്ട്. നാല് പേർക്ക് കയറാവുന്ന യു കാർ, പതിനാറ് പേർക്ക് കയറാവുന്ന യു ബസ് ട്രെയിനുകൾ പോലെ ബോഗികളുള്ള മോഡൽ എന്നിവ നിർമ്മിത ബുദ്ധി, ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യകളും ഇതിൽ ഉപയോഗപ്പെടുത്തും. സുഖയാത്ര, സുരക്ഷിത യാത്ര, ഇതാണ് ദുബായ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. അതിനാൽ തന്നെ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. സ്കൈപോഡിന്റെ ഇലക്ട്രിക് മോട്ടോർ സൗരോർജം ഉപയോഗിച്ചും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. കേബിൾ പദ്ധതി ആയതിനാൽ തന്നെ ഭൂമി നഷ്ടപ്പെടില്ല. ഗ്രാമീണ മേഖലകളിലെ ഹരിത പദ്ധതികളെ ബാധിക്കുകയുമില്ല. റോഡിലെ ഗതാഗത കുരുക്കിൽ നിന്ന് യാത്രക്കാർക്ക് മോചനം. സ്വകാര്യ വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ കഴിയും. പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനും അറ്റകുറ്റപ്പണിക്കും വേണ്ടി വരുന്ന തുകയെ അപേക്ഷിച്ച് ചെലവ് കുറവ്. കാറുകളേക്കാൾ ഇന്ധന ചെലവും കുറവ്. കാർഗോ പോഡുകൾക്ക് ഇരുപത്തിയഞ്ച് ടൺ ഭാരം വരെ വഹിച്ച് മണിക്കൂറിൽ മുപ്പത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ പോകാം. റോഡുകളിൽ ട്രക്കുകളുടെ തിരക്ക് ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.